പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ജൂലൈ 21-ന് റിലീസായി കണ്ട പ്രേക്ഷകർ ഒന്നടങ്കം
ഈ cinema സൂപ്പറാണ്. മലയാളത്തിനൊരു നല്ല cinema. എനിക്ക് സത്യം പറയാച്ച വാക്കുകളില്ല.
കണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഒരുപാട്. ഈ സിനിമയുടെ പ്രവർത്തകനെ കണ്ട കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുക്കും, ഒരു ഷേക്കാനും കൊടുക്കും.
എന്തായാലും മസ്റ്റ് വാച്ച് ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു ഫീൽ ഗുഡ് മൂവി.
നല്ല അഭിപ്രായം. ഇത് എല്ലാവരും കണ്ടിരിക്കുന്നതാണ്.
കൊള്ളാട്ടോ, നല്ല പടമാണ്. നമുക്ക് കുറച്ച് ഇൻസ്പിറേഷൻ ഒക്കെ കാണാൻ ഒരു പടമാണ്.
കാണാത്തൊരു വലിയൊരു നഷ്ടമാണ്.
ഇന്നത്തെ സൊസൈറ്റിക്ക് ശരിക്കും നല്ലൊരു സന്ദേശം കൂടി ഉള്ള ഒരു മൂവിയാണ്.
സൂപ്പർ, അടിപൊളി പടം, ഒന്നും പറയാനില്ല.
ഫാമിലി ആയിട്ട് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്.
ഇഷ്ടമായി, നല്ല സിനിമയാണ്.
അടിപൊളി പടമാണ്, സെന്റിമെന്റ് മൂവിയാണ്.
എല്ലാവരും കണ്ടിരിക്കേണ്ട പടമാണ്.
നല്ലൊരു മെസ്സേജാണ് സമൂഹത്തിന്.
വളരെ സൂപ്പർ, സമൂഹം കണ്ടിരിക്കണം.
അധികം താരനിരകളില്ലാത്ത എന്നാൽ താരങ്ങളുള്ള ഒരു നല്ല സിനിമയാണ്.
നല്ല cinema.
നല്ല മെസ്സേജ്.
ഈ cinema എല്ലാവരും കാണണം എന്ന് നിങ്ങളോട് ഈ cinema കാണുന്നവരൊക്കെ പറയും.
ആകാശം കടന്ന് തീർച്ചയായും ഈ ചിത്രം കണ്ടിരിക്കണം.
സൂപ്പറായി, നല്ല പടം, സൂപ്പർ പടം, മനസ്സിൽ തട്ടുന്ന പടം.
സൂപ്പറായി, നല്ല പടമായിരുന്നു.
നല്ല cinema, നല്ല cinema.
കുഴപ്പമില്ല, ഉഷാറായിട്ടുണ്ട്.
സൂപ്പറാണ്, നല്ല പടമാണ്.
സൂപ്പറാണ്.
എന്ന് പറഞ്ഞ ഞാൻ രചനയും സംവിധാനവും നിർവഹിച്ച ആകാശം കടന്ന് എന്ന cinema 2024 ജനുവരി 7-ാം തീയതി എൻ്റെ ചാനലിലൂടെ, എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ റിലീസാവുകയാണ്.
നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള മക്കൾ അതവരുടെ ശരീരമല്ല, അവരുടെ മനസ്സാണ്.
മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ രക്ഷിതാക്കൾക്ക് വലിയ വെല്ലുവിളിയാണ്.
മോന് നല്ല പനിയുണ്ട്.
സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങളെന്നും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള പ്രേക്ഷകർ എൻ്റെ ഈ സിനിമയും ഹൃദയപൂർവ്വം സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
എല്ലാവരും പറയുന്ന കാര്യം ഇവിടെ നിൽക്കട്ടെ, ഞാൻ നിന്റെ കാര്യമായി ചോദിച്ചു.
നോക്കണ്ട, ഞാനന്ന് കാണാത്ത ഒരാളെ കാണാൻ വേണ്ടി വന്ന.
മൂവന്തി ചോപ്പുള്ള കണ്ണാടി കവിളത്ത് മയിലാട്ടം കണ്ടീലേ പെണ്ണേ, മൈലാഞ്ചി തോപ്പു തളർത്തിയിലേ, മൈലാഞ്ചി കല്യാണം വന്നീലേ.
ഈ cinema നിങ്ങൾ കാണണം, ഒറ്റക്കല്ല, കുടുംബസമേതം.
It doesn't need your sympathy but empathy.
Sympathy empathy അറിഞ്ഞാലും ഇല്ലെങ്കിലും അവനെ നിങ്ങൾ നന്നായി പരിഗണിക്കണം.
ആ വീൽ ചെയറിലുള്ളത് റുബിയുടെ അനിയനാണ്. അപ്പോ
അന്ന് സാറില്ലമ്മ, താത്തന്റെ കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് അന്ന് കിട്ടിയാൽ മതി.
ഇതിൽ പറയുന്ന പല വിഷയങ്ങളും പല രംഗങ്ങളും നമ്മുടെയൊക്കെ ജീവിതങ്ങളാണ്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പലരുടെയും ജീവിതങ്ങളാണ്. നമ്മിൽ പലരുടെയും ദുഃഖങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെയാണ്.
ഞാനിങ്ങനെ ആയതുകൊണ്ട് താത്തൻ്റെ ഒരു കല്യാണം മുടങ്ങിയിരുന്നു. അതുകൊണ്ട് ഇനി താത്തനെ കാണാൻ വരുമ്പോ എന്നെ കാണിക്കണ്ടെന്ന് മൂത്താപ്പ പറഞ്ഞു.
കൂമ്പിപ്പോവേ ഇളം കാറ്റിൻ തൊട്ടിലിൽ രാരീരം പാടിയുറങ്ങൂ.
അതിലെല്ലാം ഉപരി നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിങ്ങളുടെ റിവ്യൂസ്, അത് എനിക്കുള്ള വലിയൊരു പ്രചോദനമാണ്. ഇതുപോലുള്ള ഇത്തരം സിനിമകൾ എടുക്കാനുള്ള ഒരു ധൈര്യമാണ്.
എടി, മോനും കൂടി ഇവിടെ നിന്നോട്ടെ, എന്താ എന്റെ അഭിപ്രായം?
നിങ്ങൾക്ക് ബിരിയാണി, അയാൾക്ക് പഴംപൊരി.
അതിനല്ലേ മാസത്തിൽ 1000 റുപ്യ അങ്ങോട്ട് എണ്ണി തരുന്നത്.
എന്നാലും ഇമ്മാതിരി ഒരു അർക്കീസ് തന്ത.
ചെന്നെത്താൻ തീരം ദൂരെ, ചങ്ങാത്ത ചേലിൽ ഞാനും ചാരേ.
കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അതെന്താ മുത്തുങ്ങളെ കൂടപ്പുറപ്പല്ലേ?
ബുദ്ധിയില്ലാത്തവൻ കല്യാണം കഴിച്ചാലും മക്കളുണ്ടാകുമെന്ന് എനിക്ക് തോന്നണില്ല.
സത്യം പറയൂ.
സത്യം.
2024 ജനുവരി 7-ാം തീയതി ആകാശം കടന്ന് സിനിമയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നിരിക്കും.
പുറത്ത് നായ്ക്കളുണ്ടോ? ഈ ഡോക്ടർമാർക്കൊക്കെ വല്ല അന്തമുണ്ടോ? ഓല് പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റൂലെന്ന്.